ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ്. Home nursing and hostel, resort, house boat, star ഹോട്ടലുകളിലേക്ക് താമസം ഭക്ഷണത്തോടു കൂടി സ്റ്റാർട്ടിംഗ് ഒരു ഇരുപതിനായിരം രൂപ സാലറി ലഭിക്കുന്ന ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ജോലി ഒഴിവുകളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് നമ്മളെ ഈ നമ്പറിൻ്റെ ലൈവായിട്ടിരിക്കുന്നത്. എപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നോ അപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ലിങ്ക് വരും. അതിൽ കയറി നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. നിങ്ങൾ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളായാലും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഗ്രൂപ്പിൻ്റെ അഞ്ച് അഡ്മിനെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് വെച്ചാൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിങ്, ആശുപത്രി കൂട്ടിരിപ്പ്. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ. അടുത്ത വേക്കൻസി വരുന്നത് ഹോസ്റ്റൽ, റിസോർട്ടുകൾ, ladies hostel, gents hostel, home stay എന്നീ മേഖലകളിലേക്ക് ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ cleaning staff, kitchen helper, warden, manager, room boy എന്നീ മേഖലകളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവതി യുവാക്കൾക്കും ജോലി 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 ആവശ്യമുള്ളവരെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്രൂപ്പ് ലിങ്ക് വരിക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് വാട്സപ്പ് ചെയ്താലും ഗ്രൂപ്പ് ലിങ്ക് വരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഒരു എക്സ്പീരിയൻസും വേണ്ട. താമസം, ഭക്ഷണം, അവിടെ സേഫ് ആയിട്ടുള്ള താമസം, അതുപോലെ തന്നെ നല്ല ഭക്ഷണം, അതുപോലെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മിനിമം സാലറി നല്ല രീതിയിൽ കിട്ടും. അപ്പം ജോലിയില്ലാതെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഷെയർ ബട്ടൺ എടുത്തിട്ട് ലിങ്ക് വരാം. ആ ലിങ്ക് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന യുവതി യുവാക്കൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വേക്കൻസി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ നമുക്ക് നിലവിൽ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Okay, thank.